വീട്ടിലിരുന്ന് സ്ത്രീകൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ ദുബായിൽ മലയാളികളുടെ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തു. മംസ് ആൻഡ് വൈവ്സ് എന്ന പേരിലാണത്. ഇതൊരു സോഷ്യൽ കൊമേഴ്ഷ്യൽ പ്ലാറ്റ്ഫോമാണെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
സ്ത്രീകൾ വീട്ടിലിരുന്ന് കേക്ക് ഉണ്ടാക്കുന്നുണ്ടോ, ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നുണ്ടോ, ട്യൂഷൻ എടുക്കുന്നുണ്ടോ? ഇനി ഇതെല്ലാം മംസ് ആൻഡ് വൈഫ്സ് എന്ന സോഷ്യൽ കൊമേഴ്സ്യൽ പ്ലാറ്റ്ഫോം വഴി രജിസ്റ്റർ ചെയ്ത് ലോകത്തെ അറിയിക്കാമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു. ഇപ്രകാരം വീട്ടിൽ ഇരുന്ന് സ്ത്രീകൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാനും സാമ്പത്തികമായി സ്വതന്ത്രമാകാനും ലക്ഷ്യമിട്ടാണ് ഇതെന്ന് മത്താജർ ഗ്രൂപ്പ് ഉടമയായ മലയാളി മുഹമ്മദ് ദിൽഷാദ് പറഞ്ഞു.
സ്ത്രീകൾക്ക് അവരെ സ്കില്ല് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് വീട്ടിൽ നിന്ന്, അതേപോലെ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, അതേപോലെ പിക്കിൾസ് ഉണ്ടാക്കുന്ന ആൾക്കാർ, പിന്നെ ട്യൂഷൻ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. ടീച്ചേഴ്സ് പല ആളുകൾ വീട്ടിൽ സ്റ്റക്കായി പോയിട്ടുണ്ട്, അവർക്ക് ഓൺലൈനായിട്ട് ട്യൂഷൻ എടുത്ത് കൊടുക്കാൻ സ്റ്റുഡൻസിനെ കിട്ടാത്തത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആളുകൾക്ക് സ്കില്ല് ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല ആൾക്കാരുണ്ട്. അത് പല രീതിയിലാണ്. ഫോളോവേഴ്സ് ഇല്ലെങ്കിൽ അവർക്ക് കസ്റ്റമറെ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിന് ഫോളോവേഴ്സ് വേണ്ട ആവശ്യമില്ല, കസ്റ്റമർ അവർക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവുക എന്നുള്ളതാണ്.
മംസ് ആൻഡ് വൈഫ്സിന്റെ ലോഗോ പ്രകാശനം നടി നവ്യ നായർ, നേഹ ഉൾപ്പെടെയുള്ള അതിഥികൾ ചേർന്ന് നിർവഹിച്ചു. എല്ലാം ഒരു കുടക്കീഴിലാക്കി സ്വയം വരുമാനം കണ്ടെത്താൻ അത്യാധുനിക ടെക്നോളജിയിലൂടെ സാധ്യമാക്കുകയാണെന്നും ഇവർ അവകാശപ്പെട്ടു. ഇതിനായി 1 കോടി സ്ത്രീകളെയാണ് ലക്ഷ്യമിടുന്നത്.
ഒരു സ്ത്രീ സ്കിൽഡ് ആയിട്ടുള്ള ഒരാൾ ഇതിനെ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു $10 അവർക്ക് അവരെ വാലറ്റിലേക്ക് കയറും. അവർ വേറൊരു ആൾക്കാരെ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ $5 കയറും. അതേപോലെ നമ്മൾ അവർ ഓരോ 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 പ്രോഡക്റ്റും അവർ ആഡ് ചെയ്യുന്നതിന് $3 വെച്ചിട്ട് കിട്ടും. ഇവർക്ക് $1000 ആകുമ്പം ഇവർക്കിത് വാലറ്റിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ അവർ ഇങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർക്ക് റിവാർഡ്സും കാര്യങ്ങളും കൊടുക്കുന്നത്.
നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. Jaihind news, Dubai.